വചനവീതിയിലേക്ക് സ്വാഗതം. ഒരു സന്തോഷത്തിൻ്റെ വചനമാണ് ഇന്നെനിക്ക് നിന്നോട് പറയുവാനുള്ളത്. നിയമാവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ഒന്നോ രണ്ടോ പ്രവൃത്തികളല്ല, നിന്റെ ദൈവമായ കർത്താവ് നീ ഇടപെടുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്റെ കൂടെ നിന്ന് അനുഗ്രഹിക്കും. നിന്നെ വിലമതിക്കുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ പരിഗണിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് പറയുക. നീ ഒരിക്കലും അനാഥനാവുകയില്ല, അനാഥയാവുകയില്ല, നീ ഒരിക്കലും മാർഗഭ്രംശത്തിന് ഇരയാകുകയില്ല. കാരണം ദൈവത്തിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, ജീവിതത്തിൽ എപ്പോഴും അനുഗ്രഹിക്കുവാനായിട്ട് നീ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.